അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷകർത്താക്കളെ, ഇന്ന് പ്രത്യേകിച്ച് ഓരോ രക്ഷിതാക്കളും അവരുടെ മക്കളെ എങ്ങനെ വളർത്തണം, ആത്മീയവും ധാർമ്മികവുമായ ചിന്തകൾ എങ്ങനെ അവരിൽ സന്നിവേശിപ്പിക്കണമെന്നൊക്കെ ആലോചിക്കുന്നൊരു കാലമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയും നമ്മുടെ പിഞ്ചുമക്കൾ പോലും മൊബൈലിന് അടിമകളായിക്കൊണ്ട് കാർട്ടൂണുകളും മറ്റു പല വിധത്തിലുള്ള വീഡിയോകളും കാണുകയും ഗെയിംസുകളിലും മറ്റും അഡിക്റ്റുകൾ ആയി മാറുന്ന ഒരു കാലമാണ്. ഈ അവസരത്തിൽ അത്തരം ഉപയോഗങ്ങൾ നല്ല രീതിയിൽ അവർക്ക് പഠിക്കുവാനും അവരുടെ മനസ്സിൽ ധാർമ്മികതയും അതുപോലെ ആത്മീയമായ വശങ്ങൾ കൂടി നൽകുവാൻ ഉതകുന്ന രീതിയിൽ പഠനാർഹമായ കാർട്ടൂണുകളും അവരുടെ ജീവിതം ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ രൂപപ്പെടുത്തുവാനുള്ള ഒരു സന്ദേശം നൽകുന്ന രീതിയിലാണ് Golden Cradle എന്ന ബേബി കിഡ്സ് എഡ്യൂക്കേഷൻ ആപ്പിന് രൂപം നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ പിഞ്ചുമക്കൾക്ക് മൊബൈലുകൾ നൽകുമ്പോൾ അവർക്ക് ഇത്തരം വീഡിയോകളിൽ കൂടി അവരുടെ മനസ്സിൽ ധാർമ്മികതയും അതുപോലെ കുടുംബത്തോടും സമൂഹത്തോടുമൊക്കെയുള്ള പ്രതിബദ്ധത നൽകുവാൻ ഉതകും. അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് Golden Cradle എന്ന ഈ ഒരു ആപ്പ് രൂപം നൽകിയിട്ടുള്ളത്. പ്രഗത്ഭരായ വിദ്യാഭ്യാസ വിചക്ഷണരും അതുപോലെ ഈ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചവരുമാണ് ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. നാം എല്ലാവരും ഈ ഒരു സംരംഭമായി സഹകരിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
Download now, Baby Kids Education App.